Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഗ്യാസ് കണക്ഷനുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഗ്യാസ് കണക്ഷനുള്ള ഗ്യാസ് ബുക്ക് ആധാർ കാർഡുമായി ബന്ധിപ്പിക്കണമെന്ന അറിയിപ്പ് പൊതുജനങ്ങളെ വലിയ രീതിയിലാണ് ആശങ്കപ്പെടുത്തുന്നത്. ഇത്തരം സന്ദേശങ്ങൾ അറിഞ്ഞ് ഗ്യാസ് ഏജൻസിയിൽ എത്തുന്ന ആളുകളുടെ തിക്കും തിരക്കും കാരണം വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഗ്യാസ് കണക്ഷനുള്ള ആളുകൾ ഗ്യാസിന്റെ ബുക്ക് ആധാർ കാർഡുമായി 2024 മാർച്ച് 31-നകം ബന്ധിപ്പിക്കണം എന്ന വാർത്തകളാണ് വരുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ബന്ധിപ്പിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിനുത്തരമാണ് വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഗ്യാസ് കണക്ഷനുള്ള ഗ്യാസ് ബുക്കും ആധാർ കാർഡുമായി എത്തി കൈവിരൽ പതിപ്പിക്കണമെന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. ഗ്യാസ് ആരുടെ പേരിലാണോ അയാൾ തന്നെ എത്തണമെന്നും ഈ സന്ദേശത്തിൽ പറയുന്നുണ്ട്. മാർച്ച് മാസം 31-ന് മുമ്പ് ആധാറുമായി ബന്ധിപ്പിക്കണം. അടുത്ത ദിവസം അവധിയായതിനാൽ എത്രയും പെട്ടെന്ന് ആധാറുമായി ബന്ധിപ്പിക്കണമെന്നും കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം ഭാരത് പെട്രോളിയം ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശമനുസരിച്ചാണ് ആധാറും ഗ്യാസ് ബുക്കും തമ്മിൽ ബന്ധിപ്പിക്കേണ്ടതെന്നും അത് കൈവിരൽ വെച്ചുകൊണ്ട് പതിപ്പിക്കണമെന്നും പൊതുജനങ്ങൾക്ക് വന്ന വാട്സാപ്പ് മെസ്സേജിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതിന്റെ യഥാർത്ഥം എന്താണെന്ന് പരിശോധിക്കുമ്പോൾ പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഭാരത് ഗ്യാസ്, അതായത് ശബരി ഗ്യാസ് കണക്ഷനുള്ള ആളുകൾക്ക് ഗ്യാസ് ബുക്ക് ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന് കാണിച്ച് അറിയിപ്പ് ഈ ഏജൻസി നൽകിയിരുന്നു. ഇത് ഈ ഏജൻസിയുടെ പ്രത്യേകമായ ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ഉണ്ടായത്. എന്നാൽ ഈ സന്ദേശം സോഷ്യൽ മീഡിയയിലൂടെ കൂടുതൽ പ്രചാരണം നേടുകയായിരുന്നു. അതിനാൽ തന്നെ ഈ സന്ദേശം ലഭിച്ചവരെല്ലാം അതത് ഗ്യാസ് ഏജൻസികളിൽ ഗ്യാസ് ബുക്കും ആധാറുമായി ബന്ധിപ്പിക്കാൻ പോകുന്ന അവസ്ഥയും ഉണ്ടായി. ഇങ്ങനെ ഈ സന്ദേശം കണ്ട് നിരവധി പേർ ഗ്യാസ് ഏജൻസികളിൽ എത്തിയതോടെ വലിയ രീതിയിലുള്ള തിക്കും തിരക്കും ഉണ്ടാവുകയും ചെയ്തു. ഗ്യാസ് ബുക്കും ആധാറും ബന്ധിപ്പിക്കണമെന്ന വാർത്ത സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നതോടെ അത് വേഗം ചെയ്തു തീർക്കണമെന്ന ആവേശമായിരുന്നു ജനങ്ങൾക്ക്. എന്നാൽ ഇത്തരത്തിലൊരു നിർദ്ദേശം മറ്റ് ഏജൻസികൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഏജൻസിക്കാർ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ ഗ്യാസ്, ഭാരത് ഗ്യാസ് തുടങ്ങിയ ഏജൻസികൾക്കൊന്നും ഇത്തരത്തിലുള്ള അറിയിപ്പ് ലഭിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു അറിയിപ്പുണ്ടോ എന്ന കാര്യത്തിൽ തന്നെ വ്യക്തതയില്ല. ഇങ്ങനെ ഒരു സന്ദേശം നിങ്ങൾ സോഷ്യൽ മീഡിയ വഴിയോ മറ്റോ ലഭിച്ചാൽ നിങ്ങളുടെ ഗ്യാസ് ബുക്കിലുള്ള നമ്പർ വഴി നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ മനസ്സിലാക്കുക. ചില ഏജൻസികളിലെ പ്രത്യേക ഉപഭോക്താക്കൾക്ക് മാത്രം നടത്തുന്ന നടപടിയാണ് ഇത്. അതിനാൽ തന്നെ എല്ലാവരും ഇത് ചെയ്യേണ്ട സാഹചര്യം നിലവിൽ ഇല്ല. നിങ്ങളുടെ ഗ്യാസ് ഏജൻസികളിൽ നിന്ന് പ്രത്യേകമായ ഫോൺ കോളുകളോ മെസ്സേജുകളോ ലഭിക്കുന്നവർ മാത്രം അത് ചെയ്താൽ മതി. ഇങ്ങനെ അറിയിപ്പ് നൽകുന്ന ഗ്യാസ് ഏജൻസികളുടെ അറിയിപ്പിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അതായത്, കണക്ഷൻ എടുത്തിരിക്കുന്നത് വിദേശത്തുള്ള ആളുടെ പേരിലാണെങ്കിൽ വീട്ടിലെ മറ്റ് അംഗങ്ങളുടെ പേരിലേക്ക് മാറ്റി ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ആരുടെ പേരിലാണോ മാറ്റുന്നത് അവരുടെ bank passbook, ration card, Aadhaar card എന്നിവയായിട്ടാണ് ഏജൻസിയിൽ എത്തേണ്ടത്. സോഷ്യൽ മീഡിയ വഴിയും മറ്റും അറിയുന്ന ഇത്തരം സന്ദേശങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ വിളിച്ചു ചോദിച്ച ശേഷം മാത്രം പോവുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.